vizhinjam തുറമുഖവുമായി ബന്ധപ്പെട്ട് മുതലപ്പൊഴിയുടെ അപകട കാരണം പഠിക്കാൻ Central Water and Power Research സ്റ്റേഷനെ ചുമതലപ്പെടുത്തി ഉത്തരവിറക്കി തുറമുഖ വകുപ്പ്. അതേസമയം ഒക്ടോബർ ഇരുപത്തിയേഴിന് കരയും കടലും സ്തംഭിപ്പിച്ചുള്ള സമരം നടത്തുമെന്ന് തിരുവനന്തപുരം ലത്തീൻ അതിരൂപത നേതൃത്വം വ്യക്തമാക്കി.
vizhinjam തുറമുഖവുമായി ബന്ധപ്പെട്ട് മുതലപ്പൊഴിയുടെ അപകട കാരണം പഠിക്കാൻ സെൻട്രൽ വാട്ടർ ആൻഡ് റിസർച്ച് സ്റ്റേഷനെ ചുമതലപ്പെടുത്തിയ തുറമുഖ വകുപ്പ് റിപ്പോർട്ട് എത്രയും വേഗം ലഭ്യമാക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. vizhinjam സമരസമിതിയുടെ ആവശ്യങ്ങളിലൊന്നാണ് സർക്കാരിന്റെ അടിയന്തര ഇടപെടൽ. ഒക്ടോബർ ഇരുപത്തിയേഴിന് കരയും കടലും സ്തംഭിപ്പിച്ചുകൊണ്ട് പോർട്ട് നിർമ്മാണം കടലിലും കരയിലും പോർട്ടിനുള്ളിലും തടയുമെന്നും ഏഴ് ആവശ്യങ്ങളും പൂർണ്ണമായി നേടിയെടുക്കാൻ സമരം ശക്തമാക്കുമെന്നും തിരുവനന്തപുരം ലത്തീൻ അതിരൂപത നേതൃത്വം വ്യക്തമാക്കി. vizhinjam സമരപ്പന്തലിനടുത്തുള്ള ബാരിക്കേഡുകൾ മറിച്ചിട്ടുകൊണ്ടായിരിക്കും തുറമുഖ നിർമ്മാണം നടക്കുന്ന പോർട്ടിനുള്ളിലേക്ക് മത്സ്യത്തൊഴിലാളികൾ കടക്കുക. സമരം കടലിലും കരയിലും പോർട്ടിനുള്ളിലും വ്യാപിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് സമരസമിതിയുടെ ശക്തമായ സമരമെന്നതും ശ്രദ്ധേയമാണ്. vizhinjam adani port നിർമ്മാണത്തിന്റെ ഫലമായി പനത്തുറ മുതൽ വേളി വരെ കടൽ തീരം നഷ്ടപ്പെട്ട് അഞ്ഞൂറിലേറെ വീടുകൾ നഷ്ടപ്പെട്ടതും രണ്ടായിരത്തി പതിനെട്ട് മുതൽ മുന്നൂറോളം കുടുംബങ്ങൾ മനുഷ്യോചിതമില്ലാത്ത ഫുഡ് കോർപ്പറേഷന്റെ ക്യാമ്പിലും സ്കൂൾ വരാന്തകളിലും താമസിക്കുന്നത് കണ്ടിട്ടും ഭരണസിരാകേന്ദ്രത്തിൽ നിന്ന് ആറ് കിലോമീറ്റർ മാത്രമുള്ള ക്യാമ്പിലേതുൾപ്പെടെ മത്സ്യത്തൊഴിലാളികളെ സന്ദർശിക്കാനോ അവരുടെ ശോചനീയമായ സ്ഥിതി പരിഹരിക്കാനോ സംസ്ഥാന സർക്കാർ ശ്രമിച്ചിട്ടില്ല. vizhinjam തുറമുഖത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തിരുവനന്തപുരം ജില്ലയുടെ തീരത്തുണ്ടാക്കിയിട്ടുള്ള പ്രത്യാഘാതങ്ങൾ അപരിഹാര്യമാണെന്ന് കേരള ലത്തീൻ മെത്രാൻ സമിതി നേരത്തെ പ്രസ്താവിച്ചിട്ടുണ്ട്. കേരളത്തിന്റെ തീരത്ത് നിർമ്മിച്ചിട്ടുള്ള ദൃഢഘടനകൾ ഗുരുതരമായ പാരിസ്ഥിതിക അപകടം ഉളവാക്കുന്നുണ്ട്. vizhinjam മൂന്ന് ദശാംശം രണ്ട് കിലോമീറ്റർ നീളത്തിൽ പുലിമുട്ട് നിർമ്മിക്കുമ്പോൾ ഉണ്ടാകാനിടയുള്ള പ്രത്യാഘാതങ്ങൾ ഭയാനകവും പ്രവചനാതീതവുമായിരിക്കും. ഈ സാഹചര്യത്തിൽ തുറമുഖ നിർമ്മാണം നിർത്തിവെച്ച് നിർമ്മാണം മൂലമുണ്ടാകുന്ന തീരശോഷണത്തിന് ശാശ്വത പരിഹാരം കാണണമെന്ന ആവശ്യമാണ് തിരുവനന്തപുരം ലത്തീൻ അതിരൂപതയുടെ നേതൃത്വത്തിൽ കരയും കടലും സ്തംഭിപ്പിച്ചുള്ള സമരം നടത്താൻ തീരുമാനിച്ചത്. തുറമുഖ നിർമ്മാണം ഉളവാക്കുന്ന സാമൂഹിക പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങളെപ്പറ്റി ശാസ്ത്രീയവും സത്യസന്ധവുമായ പഠനം നടത്തി പരിഹാര മാർഗങ്ങൾ കണ്ടെത്തുന്നവരെ തുറമുഖ നിർമ്മാണം നിർത്തിവെക്കണമെന്നും ഇത്തരം പഠനങ്ങളിൽ പ്രദേശവാസികളുടെ പ്രതിനിധികളെ ഉൾപ്പെടുത്തി സുതാര്യത ഉറപ്പാക്കണമെന്നും തിരുവനന്തപുരം ലത്തീൻ അതിരൂപത നേതൃത്വവും vizhinjam സമരസമിതിയും shekinah ന്യൂസിനോട് പങ്കുവച്ചു. Shekinah news, Thiruvananthapuram.